അപ്പോൾ ചങ്ങായിമാരെ, ഈ ഓണത്തിന് മലയാള സിനിമയിൽ മൂന്ന് സിനിമകളാണ് റിലീസാവാൻ പോകുന്നത്. ഒന്ന് ടോവിനോ തോമസിൻ്റെ എ ആർ എമ്മും, മറ്റൊന്ന് നമ്മളെ പെപ്പ പെപ്പയുടെ കൊണ്ടൈൻ എന്ന പ- പടവും, മൂന്നാമത് റഹ്മാൻ്റെ ബാഡ് ബോയ്സ് എന്ന പടവും. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളൊരു പടമാണ് നമ്മളെ ടോവിനോ തോമസിൻ്റെ എ ആർ എം, അതായത് അജയൻ്റെ രണ്ടാം മോഷണം. ആ സിനിമ ഇന്ന് റിലീസായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ടോവിനോ തോമസിൻ്റെ അജയൻ്റെ രണ്ടാം മോഷണം എന്ന ഈ സിനിമ ത്രീ ഡിയിലാണ് ഇറങ്ങുന്നത്. ടോവിനോ തോമസിൻ്റെ അമ്പതാമത്തെ പടമാണ്. പിന്നെ മിന്നൽ മുരളിക്ക് ശേഷം ഇത്രയും ഹൈപ്പിൽ വരുന്ന പടം ടോവിനോ തോമസിൻ്റെ പടമാണ് അജയൻ്റെ രണ്ടാം മോഷണം. നമുക്കെല്ലാവർക്കും അറിയാം, മിന്നൽ മുരളി എന്ന സിനിമ നമുക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് സമ്മാനിക്കാതെ പോയ ഒരു ഒ ടി ടി ഫിലിമാണ്, പടമാണ്. ഏതൊരു വ്യക്തിക്കും ഇപ്പോഴും മിന്നൽ മുരളി മിന്നൽ മുരളി കാണുമ്പോൾ ഇത് തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റില്ലോ എന്നൊരു വിഷമമുണ്ട്. ആ ഒരു വിഷമം തീർക്കാൻ വേണ്ടി മാത്രമാണ് അജയൻ്റെ രണ്ടാം മോഷണവുമായി ടോവിനോ തോമസ് എത്തുന്നത്. അത്രയും പ്രതീക്ഷയാണ് നമ്മളെ അജയൻ്റെ രണ്ടാം മോഷണം ത്രീ ഡി എഫക്റ്റോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഓണ വെക്കേഷൻ സമയത്തൊക്കെ അതിനൊരു പോസിറ്റീവ് അഭിപ്രായം വന്നാൽ അത് ഈ വർഷത്തെ ഏറ്റവും വലിയൊരു ബോക്സ് ഓഫീസ് ഐറ്റം കൂടിയാവും. കാരണം ഓണത്തിന് വെക്കേഷനാണല്ലോ, സ്കൂളും കോളേജുകളെല്ലാം അടച്ചു കഴിഞ്ഞാൽ കുട്ടികളെ ഏറ്റവും കൂടുതൽ പോവായി ത്രീ ഡി എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു പടത്തിന് മാത്രമാവും. അതാണ് ഇത്. അപ്പോൾ ഈ പടം ഇന്ന് റിലീസായിരിക്കുകയാണ്. അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളും എത്തിയില്ല. എന്തായാലും പോസിറ്റീവ് ആവട്ടെ, മൂന്ന് പടങ്ങളും വിജയിക്കട്ടെ, ബോക്സ് ഓഫീസ് ഒന്നുകൂടി ഉഷാറാവട്ടെ. ഇപ്പോൾ കുറേ പ്രശ്നങ്ങളും ഇതൊക്കെ ഇങ്ങനെ ആയിക്കുന്നൊരു ഒരു സമയത്താണ് ഈ മൂന്ന് പടങ്ങളും റിലീസായിരിക്കുന്നത്. എന്തായാലും മിന്നൽ മുരളിക്ക് ശേഷം തല്ലുമാല കൈവിട്ട നൂറ് കോടി അത് ഈ മിന്നൽ മ- മറ്റേ എ ആർ എമ്മിലൂടെ നമ്മളെ ടോവിനോ തോമസ് തിരിച്ചു പിടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ്, മൂവി, ടോയ്സ്, ഈ രണ്ട് വീഡിയോസുമാണ് നമ്മളുടെ ചാനലിൽ അധികം വരിക. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇപ്പോൾ എ ആർ എം കണ്ടവരുണ്ടെങ്കിൽ അത് പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും താഴെ കമൻറ്റ് ഇടുക. ഓക്കെ.